ഇന്നലെ രാത്രി വെളുപ്പിന് 2:30-ക്കായിരുന്നു സംഭവം. ഇവിടെ അതിന് മുന്നേ 12 മണി വരെ ആനശല്യം ഉണ്ടെന്നാണ് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾ ഉറങ്ങിക്കിടക്കുമായിരുന്നേ. അന്നേരം ഈ ഗ്ലാസ് പൊട്ടുന്ന സൗണ്ട് കേട്ടോണ്ടാണ് ഞങ്ങൾ എണീറ്റത്. അന്നേരം എണീറ്റപ്പോൾ ഇതിന്റെ കുറച്ച് ഭാഗം തുമ്പിക്കൈ മുറിക്കകത്തുണ്ടായിരുന്നേ. അപ്പോൾ വലിയ മോൻ ഒച്ചയിട്ട് അത് കണ്ടുകൊണ്ട് പെട്ടെന്ന് ഇത് കമ്പിയെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അത് കൈയെടുത്ത് അങ്ങനെ കൈയെടുത്ത് വെളിയിലോട്ട് മേളോട്ട് അങ്ങോട്ട് പോകുമായിരുന്നു. പിന്നെ ആൾക്കാരെല്ലാം കൂടി ഓടിച്ചു വിടുമായിരുന്നു എന്നെ ചെയ്ത്. ആ രണ്ട് കൊച്ചുമക്കൾ, മൂത്താൾക്ക് 16 വയസ്സ്, മൂത്ത മോനെ ഓടിച്ചു വിട്ടത്. ഇത് ഇളയ മോന് 10 വയസ്സ്. ഭയങ്കര ഭയപ്പെട്ടു, രണ്ടുപേരും പേടിച്ചിട്ടായിരുന്നു. അകത്തോട്ട് കൈയിട്ട് ആ ചില്ല് പൊട്ടിച്ചതിന് ശേഷം അത് കൈയിട്ട് എന്താ കമ്പിയെ പിടിച്ചേക്കുമായിരുന്നു. അന്നേരം ഞങ്ങൾ ഒച്ച ഇട്ടുകൊണ്ട് അത് കമ്പി വിട്ടിട്ട് മാറിയത്. ഇപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഇത്രയും അടുത്ത് വന്നത്. ഈ റോഡിലൂടെയൊക്കെ വരുമായിരുന്നു, അത് കൂട്ടത്തോടാണ് വരുന്നത്. ഇപ്പം ഒറ്റ ഒന്നാ വന്നെന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഓടിപ്പോയി.
മക്കൾ
ആ മക്കൾ രണ്ടുപേരും പേടിച്ചിട്ടായിരുന്നു. ആ ഒത്തിരി സൗണ്ട് ഉണ്ടാക്കിയതിന് ശേഷം മുകളിലോട്ട് പോയത്. സ്ഥലത്ത് ഇവിടെ എല്ലാം ചവിട്ടി ആ ചില്ലിൻ്റെ ചിരട്ടയെല്ലാം തള്ളിയിട്ടിട്ടാണ് പോയേക്കുന്നത്.
അന്നേരം
ഞങ്ങൾ ഈ മുറിയിലാണ് കിടക്കുന്നത്. ആ അവിടെ വെച്ചാ സംഭവം നടക്കുന്നത്.
തുമ്പിക്കൈ അങ്ങോട്ട് ഇടുകയും ചെയ്തില്ലേ?
ആ തുമ്പി കിടുകയും ചെയ്തു. ഞങ്ങൾ ഉണർന്നില്ലായിരുന്നെങ്കിൽ ജനൽ ഞങ്ങളുടെ മുകളിൽ തള്ളിയിടുവോ അത് വലിച്ച് ഇങ്ങോട്ടിടുവോ ചെയ്തേനെ.
കുറച്ച് നേരമൊക്കെ എത്തി.
ആ ഒരു 3 മണിയായപ്പോൾ അവരെത്തിയായിരുന്നു. അവരെ വിളിച്ചവരുടനെ തന്നെ സ്ഥലത്തെത്തി. അവരോട് വന്ന് ഇവിടെ എല്ലാം നോക്കിയിട്ടൊക്കെയാണ് പോയേക്കുന്നത്. ലൈറ്റ് അടിച്ചിട്ടെല്ലാം നോക്കി ഓടിച്ച് ഇവിടെ കണ്ടില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം അവർ പോയി.
രാത്രിയിലൊക്കെ ബുദ്ധിമുട്ടാണ്. ഇതിപ്പം വെളുപ്പിനെ 2 മണിക്കാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്.
മുറിക്കകത്തോട്ട് തുമ്പിക്കൈ ഇട്ടെന്നാണ്
അതെ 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 മുറിക്കകത്തിലെ ഗ്ലാസിൻ്റെ ജനൽ ചില്ലുകൾ തകർത്തു, മുറിക്കകത്തോട്ട് തുമ്പിക്കൈ ഇട്ടു. അവരെ ചെറുപ്പക്കാരിയായ ഒരു വീട്ടമ്മയും അവരുടെ മകനും മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു വീടാണ്. തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ ഉണ്ട് എങ്കിലും അവർ ഈ ബഹളം കേട്ടാണ് പിന്നീട് ഓടി വന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു നിസ്സഹായ അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ.
ഈ അടുത്ത സമയം കൊണ്ട് വന്യമൃഗശല്യം നമ്മുടെ ഈ പ്രദേശത്ത് രൂക്ഷമായിരിക്കുകയാണ്. കാട്ടാനയാണെങ്കിലും അതുപോലെ തന്നെ പുലിശല്യങ്ങൾ, മറ്റുള്ള കുരങ്ങ്, മയിൽ ഒക്കെ വിവിധ തരത്തിലുള്ള പല തരത്തിലുള്ള ശല്യങ്ങളാണ്. സാധാരണ കർഷകരും കർഷക തൊഴിലാളികളും ഒക്കെയാണ് ജീവിക്കുന്നത് ഇവിടെ. അതുപോലെ തന്നെ ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരുപാട് വീടുകളുണ്ട്. വിധവമാരായിട്ടുള്ള അമ്മമാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് പറയുമ്പോൾ രാത്രി കാലങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു വന്യമൃഗശല്യം ഉണ്ടായാൽ അവർക്ക് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവർ തക്ക സമയത്ത് എത്താറുണ്ട്. എങ്കിൽ തന്നെ ഇവിടുത്തെ നിയമങ്ങളൊക്കെയാണ് മാറേണ്ടത്. കേന്ദ്ര നിയമത്തിലൊക്കെ മാറ്റം വന്നെങ്കിൽ മാത്രമേ നമുക്കിതിനൊരു പരിഹാരം കാണാൻ പറ്റത്തുള്ളൂ. ഫെൻസിങ്ങിവിടെ ഹാങ്ങിങ് ഫെൻസിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാൽ അത് കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ, ബാക്കി ഭാഗങ്ങളിലേക്കായിട്ടില്ല ഇതുവരെ. അപ്പോൾ ഒരു 2 വർഷം മുമ്പ് വനംവകുപ്പ് മന്ത്രി വന്നിട്ട് അവർ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് പോയതാണ് ഹാങ്ങിങ് ഫെൻസിങ്ങിൻ്റെ. അത് 5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അത് കുളത്തുമണ്ണ് എന്ന് പറയുന്ന പ്രദേശമുണ്ട്. അത് നമ്മുടെ കലഞ്ഞൂർ പഞ്ചായത്തിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. അവിടെ വലിയ തരത്തിലുള്ള വന്യമൃഗശല്യമാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഈ ഹാങ്ങിങ് ഫെൻസിങ്ങിൻ്റെ പണി ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ പൂമരുതിക്കുഴി വരെ എത്തിയിട്ടില്ല. ഈ പൂമരുതിക്കുഴി പ്രദേശം കവർ ചെയ്തെങ്കിൽ മാത്രമേ ഇവിടെയുള്ള ജനങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് അധികാരികളുടെ ഭാഗത്തു നിന്ന് സത്വരമായൊരു നടപടി ഉണ്ടാകണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
മുൻകാലങ്ങളിലും
ഈ പ്രദേശങ്ങളിലെ കാട്ടാനയുടെ ശല്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൂടാതെയാണ് കഴിഞ്ഞ ദിവസം ഇവിടെ പുലിയുടെ ശല്യം ഉണ്ടായത്. അത് ഇവിടുന്ന് ഒരു 250 മീറ്റർ മാറിയാണ്. അപ്പോൾ ഇത് ഇന്നലെ രാത്രി ഒരു 3:30-ക്കുള്ള സംഭവമാണ്. 3:30-ക്ക് നമ്മുടെ ടീം പാടം സ്റ്റേഷൻ്റെ പട്രോളിംഗ് ടീം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് വിളിച്ച് 10 മിനിറ്റിനകം ഇവിടുത്തെ എത്തുമ്പോഴേക്കും ആന ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയിൽ പട്രോളിങ്ങിൽ നമ്മൾ കൂടുതൽ കാര്യക്ഷമമാക്കി ഇവിടെ തന്നെയാണ് കേന്ദ്രീകരിച്ചേക്കുന്നത്. ഇപ്പോൾ 2 ദിവസമായി പൂമരുതിക്കുഴിയും പുലിയുടെ ഇഷ്യൂ ഉള്ള രണ്ടാമത്തെ സ്ഥലമായ പാക്കണ്ടം പ്രദേശങ്ങളിലുമായിട്ടാണ് നമ്മളിപ്പോൾ ടീമുള്ളത്. നമ്മുടെ ടീമിനോടൊപ്പം തന്നെ RRT ടീമുണ്ട്. അവരും ഈ 2 പ്രദേശങ്ങളിൽ പട്രോളിംഗ് നടത്തുന്നുണ്ട്. പരമാവധി നമ്മൾ സഹായം ചെയ്യാൻ രാത്രികാലങ്ങളിൽ ശ്രമിക്കുന്നുണ്ട്. ഇന്നലെയും ഉണ്ടായി. ഇനി തുടർന്നുള്ള ദിവസങ്ങളിലും ഈ പ്രദേശം കേന്ദ്രീകരിച്ചുള്ള പട്രോളിംഗ് ഉണ്ട്. അപ്പോൾ ആനയുടെ കൂടെ പുലി രണ്ട് രാത്രി നമ്മുടെ പട്രോളിംഗ് ഗ്രൂപ്പ് അറിഞ്ഞ് 10 മിനിറ്റിനുള്ളിൽ ഈ സ്ഥലത്തെത്തി.
നിങ്ങളത് അറിഞ്ഞപ്പോഴേ രാത്രി എത്തിയായിരുന്നു.
അവർക്ക് ആശ്വാസമായി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങൾ പുലിയുടെ ഇഷ്യൂ വന്നപ്പോഴും അറിഞ്ഞ് 10 മിനിറ്റ് ആദ്യം എത്തുന്നത് വനപാലകർ തന്നെയായിരുന്നു.
അതിൽ പരാതി
ഫെൻസിങ്ങിൻ്റെ അത് നമ്മുടെ ആദ്യ പ്രപ്പോസലിൽ നമ്മുടെ ഇതിന് സമീപ പ്രദേശം വരെ എത്തിയിട്ടുള്ളൂ. രണ്ടാമത്തെ നെക്സ്റ്റ് പ്രപ്പോസലായിട്ട് ഹാങ്ങിങ് ഫെൻസിങ്ങിൻ്റെ ഒരു പ്രപ്പോസൽ പോയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ പ്രദേശം ഉൾക്കൊള്ളാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ കൂട് വെച്ച പ്രദേശം കൂടി കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരെണ്ണം ഹാങ്ങിങ് ഫെൻസിങ്ങിന് പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. അത് ഉന്നത വനപാലകരുടെ അനുമതിയോടുകൂടി താമസിയാതെ നടപ്പിലാക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്.
ഇതുവഴിയാണ് കൈയിട്ട്, ഇത് പൊട്ടിച്ചിട്ട് ഇതിനകത്തൂടെ കൈയിട്ടേക്കുന്നത്.
തന്നെ.
ആ, ഞങ്ങൾ മൂന്നിനകത്ത് തന്നെ കിടക്കുന്നത്. പുള്ളി എല്ലാം പൊട്ടിച്ചതാണ്. ഈ സൗണ്ട് കേട്ടാ ഞങ്ങൾ എണീറ്റ് വന്നു തന്നെ.
ഞങ്ങളായത് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. 3:30-ക്കൊക്കെ വന്നുകൊണ്ടിരുന്നത് ഇനിയിപ്പം വരാൻ നടക്കത്തില്ല. ഇത് ആദ്യമല്ല, ആന ഇങ്ങനെ വന്നും പോയി നിൽക്കും. ഇത്രയും ശല്യം ഉണ്ടാക്കിയിട്ടില്ല. വീടിൻ്റെ ഗ്ലാസ് പൊട്ടിക്കുന്ന ആദ്യമായിട്ടാണ്. ഇത് രണ്ട് പൊടി പിള്ളേരെ കൊണ്ട് കിടക്കുന്നവരെ അതുപോലെ പുലി കയറി അതും രണ്ട് പൊടി പിള്ളേരെ ഉള്ളു. പകൽ 3:30-ക്ക് എന്തോ ചെയ്യാനാന്ന്. ഞങ്ങൾ മറ്റേ 3, 3:30 ആകുമ്പോൾ വെട്ടാൻ ഇറങ്ങുന്നത്. ഇപ്പം ഇന്നലെ ആണെങ്കിൽ വെട്ടിയത് 5:30 ആയപ്പോഴാണ് ഇറങ്ങിയത്. 5:30 ആകുമ്പോൾ ആന അങ്ങ് പോകും. എന്നാലും പേടിക്കേണ്ട കാര്യമില്ലേ.
അതെ, ഇവിടെ ജീവിക്കാൻ പറ്റാത്ത വല്ലാത്തൊരു സാഹചര്യം. കാരണം ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയല്ല. കാരണം കുറേ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഇവിടെ ആന ഇറങ്ങി ആനയുടെ ശല്യമുണ്ട്. ഇതിപ്പോൾ ഇന്നലെ രാത്രി അവർ ആ കുട്ടിയുടെ ഭർത്താവ് ഇവിടെ ഇല്ല, ഗൾഫിലാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു രാത്രി അസമയത്താണ് ഈ ആന വന്ന് ആ ജനൽ ചില്ല മൊത്തം തകർത്തിട്ട് അവർ വളരെ ഭീതിയോടെയാണ് ഇന്നലെ കിടന്നുറങ്ങിയത്. പിന്നെ അവർക്ക് ഉറങ്ങാൻ പറ്റില്ല. ആൾക്കാരെല്ലാം വിളിച്ചു കൂട്ടി ആ സമയത്ത് ആന അങ്ങ് പോയി. ഈ നിരന്തരമായ ശല്യം അധികൃതർ ഇത് വന്ന് ഇത് അന്വേഷിച്ച് ഇതിനെന്തെങ്കിലും ഒരു നടപടി ഉണ്ടാക്കിയേ പറ്റൂ. കാരണം ഇത് ഞങ്ങൾക്കിവിടെ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. വല്ലാത്തൊരവസ്ഥ എന്താ വല്ലാത്തൊരവസ്ഥ. കാരണം ഇവിടുന്ന് അല്ലെങ്കിൽ പിന്നെ സ്ഥലം കൊടുത്തിട്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ പോകേണ്ടി വരും. അപ്പോൾ അതിന് കാരണം ഒരുപാട് ആൾക്കാർ പൂമരത്തിക്കുഴി ഭാഗത്ത് തന്നെ ഒരുപാട് ആൾക്കാർ സ്ഥലം കൊടുത്തിട്ട് കലഞ്ഞൂരും പാടത്തും മാങ്കോടും ഒക്കെ പോയിട്ടുണ്ട്. അപ്പം അതിനുള്ള സാഹചര്യം ഉണ്ടായി. കാരണം ഞങ്ങൾ ഇവിടെ ഈ ടാപ്പിങ്ങും മറ്റ് ഇത് ജോലികളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള ശല്യങ്ങളുണ്ടായിക്കൊണ്ടിരുന്ന പാവങ്ങളായ ഞങ്ങൾ എന്താണ് ചെയ്യുക? കാരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാകണം. എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അധികൃതർ ഇത് കണ്ടില്ല എന്ന് ഒരിക്കലും നടിക്കരുത്. കാരണം ഇന്നലെ തന്നെ പൂമരത്തിക്കുഴി എന്ന പ്രദേശത്ത് പൂമരത്തിക്കുഴിയിൽ പുലി ഇറങ്ങി ഒരു വീട്ടിൽ കയറി പട്ടിയെ ഓടിച്ചുകൊണ്ട് ചെന്നതാണ്. പട്ടിയെ ഓടിച്ചുകൊണ്ട് ചെന്നിട്ട് പുലി കയറി വീട്ടിനകത്ത് ചാടി കയറി. പട്ടി കയറിയതിൻ്റെ പുറകെ പുലിയും ചാടി കയറി. അവിടെ ആ ഒരു പെൺകൊച്ച് മാത്രമേ ഉള്ളായിരുന്നു. അവർ ഉടനെ ആ കതക് അടച്ചുകൊണ്ട് വീടിനകത്ത് നിന്ന് അത് ചാടി ഇറങ്ങുമായിരുന്നു. ആ പെട്ടെന്ന് വന്ന് കതക് അടയ്ക്കാൻ ശ്രമിച്ചുകൊണ്ട് അത് ചാടി വെളിയിലോട്ട് ഇറങ്ങി. വളരെ ഭയന്നാണ് ഇവിടെ ആൾക്കാർ ജീവിക്കുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി അധികൃതർ ഇതിനു വേണ്ടിയുള്ള നടപടികൾ പെട്ടെന്ന് സ്വീകരിക്കണമെന്ന്.
ഇവിടെ സ്ഥിരം ആന ശല്യമുള്ള മേഖലയാണ്. ഈ കഴിഞ്ഞ ദിവസം രാത്രി 3:30 2:30-ക്ക് വന്ന് ആന വന്ന് വീടിൻ്റെ ജനൽ ചില്ല് തകർക്കുകയും അവർ കിടന്നുറങ്ങിയപ്പോൾ കുഞ്ഞിനെ പിടിക്കാൻ തുടങ്ങി, തുമ്പിക്കൈ എത്തി പിടിക്കാൻ തുടങ്ങുകയൊക്കെ ചെയ്തു. അത് ഞങ്ങൾ ഉടനെ വിളിച്ച് ഞങ്ങൾ നാട്ടുകാർ ഓടി വന്നു. ഞങ്ങൾ നേരത്തെ ഒരു 2 മണിക്കൊക്കെ ടാപ്പിങ് വിലയ്ക്ക് പോകുന്നതാണ്. ഇപ്പോൾ ഞങ്ങൾ 7 മണി കഴിഞ്ഞാൽ പോകുന്നത്. ഭയങ്കര കുരങ്ങ്, പുലി, ആന എല്ലാം ഭയങ്കര ശല്യമാണ്. ഫെൻസിങ്ങിന് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു കുറേ വാഗ്ദാനമൊക്കെ കൊടുത്തു, പക്ഷേ അതൊന്നും നടന്നില്ല. ഇവരും രണ്ട് പൊടിക്കുഞ്ഞുങ്ങളേ ഉള്ളൂ. അവരുടെ ഹസ്ബൻഡ് വെളിയില്ല. ഈ 3:30-ക്കാണ് കഴിഞ്ഞ ദിവസം വന്നൊരു വീട്ടിൽ കയറി പുലി പട്ടിയെ ഓടിച്ച് കയറ്റുകയും അവർ പിന്നെ കതവൊക്കെ അടച്ച് രക്ഷപ്പെടുകയായിരുന്നു.